വിചിന്തനം 2. കൂട്ടായ്മയുടെ സന്ദേശം.
ലോകരാജ്യങ്ങളിൽ വികസിത രാജ്യം എന്ന രീതിയിൽ മുൻപന്തിയിൽ നിൽക്കുന്ന അമേരിക്കയിലെ പ്രശസ്തമായ ഒരു സർവകലാശാലയാണ് സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റി. അതിലെ മനഃശാസ്ത്ര വിഭാഗത്തിൽ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഒരു പരീക്ഷണം നടത്തപ്പെട്ടു. പരീക്ഷണത്തിന്റെ റിസൾട്ടും ലോകത്തിന് അത് പ്രദാനം ചെയ്യുകയുണ്ടായി. പരീക്ഷണം ഇതാണ്: ഒരു ചതുരശ്ര അടി വിസ്തീർണമുള്ള 3 ചെറിയ കൂടുകൾ നിർമ്മിച്ചു. ഒരെണ്ണത്തിൽ 10 വെള്ള ആൺ എലികളെ ഇട്ടു. മറ്റ് ഒരു കൂട്ടിൽ 10 വെള്ള പെൺ എലികളെ ഇട്ടു. മൂന്നാമത്തെ കൂട്ടിൽ ഒരു ആണെലിയും 9 പെൺ എലികളും. പരീക്ഷണം ആരംഭിച്ചു. അവർക്ക് എല്ലാവർക്കും തുല്യമായ ഭക്ഷണം, പരിചരണമുറയും തുല്യം, പരിതസ്ഥിതിയും ഒക്കെ ഒരേ രീതിയിൽ 3 കൂട്ടിലുള്ള ജീവികൾക്കും നൽകത്തക്ക വിധത്തിലുള്ള ക്രമീകരണങ്ങൾ നടത്തി. 3 മാസം നീണ്ടു നിൽക്കുന്നതായിരുന്നു നിരീക്ഷണ കാലഘട്ടം. നിരീക്ഷണ കാലഘട്ടം കഴിഞ്ഞ് പരീക്ഷകർ കൂട്ടിൽ നോക്കിയപ്പോൾ ആണെലികൾ മാത്രം ഇട്ടിരിക്കുന്ന കൂട്ടില് 2 ആൺഎലികളെ ഉള്ളൂ. 8 എണ്ണവും ചത്തുകിടക്കണം. പെണ്ണെലികൾ ഇട്ടിരിക്കുന്ന കൂട്ടില് 2 പെണ്ണെലികളെ കാണാനില്ല. 8 പെൺഎലികൾ അവിടെയുണ്ട്. ഒരു ആണും 9 പെണ്ണും ആയിരിക്കുന്ന ആ കൂട്ടില് വലിയ കുഴപ്പമില്ലാതെ അവർ പോണു. പരീക്ഷണത്തിന്റെ റിസൾട്ട് പലതുണ്ട്. അതിലൊന്നാണ്, സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാർക്ക് ഭിന്നിപ്പിനുള്ള പ്രവണത കൂടും. തമ്മിലടിച്ച് അവർ കൊല്ലും, വഴക്കുണ്ടാക്കും. സ്ത്രീകളെ അപേക്ഷിച്ച് ഒന്നിക്കാനുള്ള പ്രവണതയേക്കാൾ ഭിന്നിപ്പിനുള്ള പ്രവണതയാണ് പുരുഷന്മാരിലെ. അതായിരുന്നു അവരെ പരീക്ഷണത്തിന്റെ ഒരു റിസൾട്ട്. മനഃശാസ്ത്രത്തിന്റെ ഈ ഉൾക്കാഴ്ച അതിലുപരി നേടിയിട്ട് യേശു നമ്മോട് സംസാരിക്കുന്ന മാതിരി തോന്നി ഇന്നത്തെ സുവിശേഷത്തില്. യേശു തന്റെ ദൗത്യം പൂർണ്ണമാക്കിക്കൊണ്ടിരിക്കുന്ന അവസരത്തിൽ ആ ദൗത്യ നിർവഹണത്തിന്റെ പൂർത്തീകരണത്തിന് വേണ്ടി നടത്തിയ അവസാനത്തെ പ്രാർത്ഥനയിൽ യേശു നടത്തിയ പ്രാർത്ഥനയുടെ പ്രഥമ വിഷയം, പ്രധാന പ്രമേയം, ശിഷ്യന്മാരുടെ ഇടയിൽ ഒന്നിപ്പുണ്ടാകാൻ വേണ്ടിയാ. ഭിന്നിച്ചു നിന്നാൽ യേശുവിന്റെ ദൗത്യം അവരിലൂടെ പരാജയപ്പെടും. അതുകൊണ്ട് ശിഷ്യന്മാർക്ക് വേണ്ടി യേശു അവസാനമായി നടത്തിയ പ്രാർത്ഥനയുടെ ശ്രദ്ധേയമായ പ്രമേയം ശിഷ്യന്മാരിലും അവരുടെ വാക്കുകൾ കേട്ട് പിന്നീട് ലോകത്തിൽ ഉണ്ടാകാനിരിക്കുന്ന കത്തോലിക്ക സഭയിലും ഒന്നിപ്പിന്റെ അരൂപി നിലനിൽക്കണം. ഒന്നിച്ച് നീങ്ങുമ്പോൾ ആ കൂട്ടായ്മയാണ് ക്രിസ്തീയത്വത്തിന്റെ പ്രായോഗികമായ പ്രകാശനമെന്ന് യേശു നമ്മളെ പഠിപ്പിക്കുന്നു. ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് ആദിമ ക്രൈസ്തവ സഭയില് അവർ ക്രിസ്ത്യാനികളാണ് എന്ന് ലോകത്തിന് അറിയാനിടവന്നത് അവർ ഒന്നിച്ചുള്ള നീക്കത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് വേദപുസ്തകം സാക്ഷ്യപ്പെടുത്തുന്നു. അവർ ഒന്നിച്ച് ഹൃദയത്തിന്റെ ഐക്യഭാവത്തിൽ ജീവിച്ചു എന്നുള്ളതാണ് അവര് ക്രിസ്തീയത്വത്തിൽ വളരുന്നു എന്നുള്ളതിന്റെ അടയാളമായിട്ട് വിശുദ്ധ ഗ്രന്ഥം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അത് ആദിമ ക്രൈസ്തവ സഭയുടെ ചരിത്രം. എന്നാൽ ആധുനിക ക്രൈസ്തവ സഭയുടെ ചരിത്രം വളരെ വളരെ ശോചനീയമായ സ്ഥിതി. ഈ ഒന്നിപ്പിനുള്ള പ്രവണത വിരളമായി ശോഷിച്ച് അന്യം നിന്ന് വരുന്ന ഒരു പ്രകൃതി. എന്നാൽ ഭിന്നിപ്പിനുള്ള പ്രവണത വളരെയേറെ ശക്തമായി കൊണ്ടിരിക്കുന്നു. എന്തുമാത്രം നമ്മൾ പ്രാർത്ഥനകൾ നടത്തിയാലും, എന്തുമാത്രം കൺവെൻഷനിൽ പോയാലും, ധ്യാനങ്ങൾ പരമ്പരകൾ നടത്തിയാലും നമ്മുടെ ജീവിതത്തിന്റെ സാഹചര്യത്തിൽ കൂട്ടായ്മയുടെ സന്ദേശം നമുക്ക് നൽകാൻ സാധിക്കുന്നില്ലെങ്കിൽ അതിൽ ക്രൈസ്തവ മൂല്യം ഇല്ല എന്ന് മനസ്സിലാക്കാൻ സാധിക്കണം. നമ്മുടെ സഭയിൽ ഇന്ന് അത് വളരെ കുറവുണ്ട്. ഈ കുറവ് നമ്മൾ സഭയിൽ നികത്തണമെന്ന് പറയുമ്പോ നമ്മളിലാണ് അത് നികത്തപ്പെടേണ്ടത്, നമ്മുടെ കുടുംബങ്ങളിലാണ് അത് നികത്തപ്പെടേണ്ടത്, നമ്മൾ വസിക്കുന്ന സമൂഹങ്ങളിലാണ് അത് നികത്തപ്പെടേണ്ടത്. അങ്ങനെ വരുമ്പോഴേ സഭയിൽ അത് നികത്തപ്പെടുള്ളൂ. അങ്ങനെ വരുമ്പോഴേ ലോകത്തിലും ഐക്യത്തിൻ്റെതായിട്ടുള്ള ഒരു രീതി ഉണ്ടാകുള്ളൂ. ഈ ഐക്യത്തിലും ഒരു കൂട്ടായ്മയുടെ പ്രത്യാശയിലും ആ ജീവിത രീതിയിലല്ലാതെ ഒരു വ്യക്തിക്ക് സമാധാനവും സന്തോഷവും കൈവരാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ് ക്രിസ്തുവിന്റെ ദർശനം.
ഐക്യത്തിൽ നിൽക്കാത്തോടത്തോളം കാലം ഒരു രാജ്യത്തിനും സമാധാനപൂർവ്വം ജീവിക്കാൻ അതിലെ നിവാസികൾക്ക് സാധ്യമല്ല എന്നുള്ളതാണ് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നത്. ഇന്ന് നമ്മുടെ അയൽ രാജ്യമായ പാകിസ്ഥാനുമായി അല്പം ഒരു രമ്യതയിലെത്തിയപ്പോ എന്തുമാത്രം ഉണ്ടകളെ പൊട്ടാതിരിക്കാൻ ഇടവന്നു, എന്തുമാത്രം ആളുകൾ മരിക്കാതിരിക്കാൻ ഇടവന്നു. ഹാവു, ഒരു സമാധാനം എന്ന് ആളുകൾക്ക് പറയത്തക്ക വിധത്തിലുള്ള നീക്കങ്ങൾ മുഴുവനുമായിട്ടില്ല. ഇത് നമ്മുടെ കുടുംബത്തിലും അങ്ങനെ തന്നെ, നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിലും അങ്ങനെ തന്നെ. മറ്റെല്ലാം ഉണ്ടായാലും വ്യക്തികൾ തമ്മിലും വ്യക്തികളുടെ ഉള്ളിലും ഐക്യത്തിൻ്റെതായിട്ടുള്ളൊരു മാനദണ്ഡം, ഒരു ചിന്താരീതി, അതിൻ്റെതായിട്ടുള്ള ഒരു അരൂപി നമ്മളിൽ കുടികൊള്ളുന്നില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ധന്യമായിട്ടൊന്നും ഉണ്ടാകില്ല. ഇത് ക്രിസ്തുവിന്റെ വീക്ഷണമാണ്. ഇനി ഒരു വ്യക്തിയെ സംബന്ധിച്ച് നോക്കുക, വ്യക്തിയിലും പല ശക്തികളുണ്ട്. ഇത് എല്ലാ തരത്തിലുള്ള വിദഗ്ധന്മാരും സമ്മതിക്കുന്ന യാഥാർത്ഥ്യമാണ്. നമ്മളാകുന്ന ഒരു വ്യക്തിയിൽ പല ശക്തികളാണ് ഒന്നിച്ച് പ്രവർത്തിക്കുന്നത്. അതിന് നമുക്കിപ്പോ സ്വാഭാവികമായിട്ട് എളുപ്പമായിട്ട് ഇങ്ങനെ വേണമെങ്കിൽ സമാഹരിക്കാം. മനുഷ്യന്റെ ഉള്ളിലൊരു മൃഗീയമായിട്ടുള്ള ചിന്തകളുണ്ട്, മൃഗത്തിൻ്റെതായിട്ടുള്ള ഭാവനകളുണ്ട്, മൃഗത്തിൻ്റെതായിട്ടുള്ള പ്രവർത്തന ശൈലികളുണ്ട്. അങ്ങനെ വരുമ്പോ മനുഷ്യനിലൊരു മൃഗമുണ്ട്. ആ മൃഗത്തിനെ ഉത്തേജിപ്പിക്കുമ്പോ ആ മനുഷ്യൻ മൃഗീയമായിട്ട് പെരുമാറും. കടിച്ചവനെ കടിക്കുക, അടിച്ചവനെ അടിക്കുക, ഇങ്ങോട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് കൊടുക്കുക. മൃഗത്തിൻ്റെതായിട്ടുള്ളൊരു ലക്ഷണമാണ്. ഒരു പട്ടി ഇപ്പൊ പള്ളിപ്പറമ്പിലുണ്ടെന്ന് വിചാരിക്കുക, നിങ്ങൾ ആരെങ്കിലും കണ്ടു കല്ലെടുത്ത് എറിഞ്ഞു, ഉടനെ അത് തിരിഞ്ഞ് ഖാ ഖാ എന്ന് കാണിക്കും. രണ്ട് പട്ടികളുണ്ടെങ്കിലോ കടികുടി കൂടി. ഇത് മൃഗത്തിന്റെ ലക്ഷണ. അത് നമ്മുടെ ഉള്ളിലുണ്ട്. മൃഗത്തിൻ്റെതായിട്ടുള്ള ശക്തിയാണ് നമ്മളിപ്പോ ഇവിടെ ഇരിക്കുന്നത്. നമ്മൾ ശ്രദ്ധിക്കുന്നത് മുഴുവൻ മൃഗത്തിൻ്റെതല്ല, അതിന് വേറെയും ഒരു ശക്തിയുണ്ട്. ഇരിപ്പ് തീർച്ചയായിട്ടും മൃഗത്തിൻ്റെതായിട്ടുള്ളൊരു ശക്തിയാണ്. അത് മനുഷ്യന് നന്മയ്ക്കായിട്ടും തിന്മയ്ക്കായിട്ടും ഭവിക്കാം. അങ്ങനെ ഒരു ശക്തി മനുഷ്യനിലുണ്ട്. എല്ലാ മനുഷ്യനിലും. ചില ചില മനുഷ്യരിലും മനുഷ്യന്റെ ഉള്ളിലുള്ള മൃഗത്തെ മാത്രമേ അവൻ കണ്ടെത്തിയിട്ടുണ്ടാവുള്ളൂ. അവളായാലും അങ്ങനെ തന്നെ. പക്ഷെ മനുഷ്യന്റെ ഉള്ളിലൊരു മൃഗം മാത്രമല്ല, മനുഷ്യന്റെ ഉള്ളില് ഒരു മാനുഷിക ശക്തിയുണ്ട്.
അതുകൊണ്ടാണ് മനുഷ്യൻ ചിന്തിക്കുന്നത്. അതുകൊണ്ടാണ് മനുഷ്യന്റെ യുക്തിയും ബുദ്ധിയും അനുസരിച്ച് ജീവിക്കാൻ ഇടവരുന്നത്. നീതിബോധത്തോടു കൂടി പ്രവർത്തിക്കണമെന്നുള്ള ചിന്തയുണ്ടാകുന്നത് അങ്ങനെയാണ്. മനുഷ്യനെ സ്നേഹിക്കണമെന്നുള്ള ചിന്തയുണ്ടാകുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് എല്ലാ മനുഷ്യനിലും ഒരു മൃഗം മാത്രമല്ല, അതോടുകൂടി തന്നെ ഒരു മാനുഷികമായിട്ടുള്ളൊരു ശക്തിയും മനുഷ്യനിലുണ്ട്. അത് മാത്രമല്ല, എല്ലാ മനുഷ്യരിലും അരൂപിയുടേതായിട്ടുള്ളൊരു തലമുണ്ട്, ഒരു ദൈവീകമായ ശക്തി. ദൈവത്തെ അംഗീകരിക്കാത്ത വ്യക്തികൾക്ക് പോലും മനുഷ്യരിൽ നിന്ന് അതീതമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു മാനസിക ചേതന എല്ലാ മനുഷ്യരിലും ഉണ്ട്. ചിലർ അംഗീകരിക്കില്ലെന്ന് മാത്രം, നമ്മളൊക്കെ അംഗീകരിക്കുന്ന കൂട്ടത്തില്. അതുകൊണ്ട് മനുഷ്യരിൽ മൂന്ന് ശക്തികൾ നമ്മൾ കണ്ടു: മൃഗം, മനുഷ്യൻ, അരൂപി. ഈ മൂന്ന് ശക്തികളും സമഞ്ജസമായിട്ട് യോജിക്കുന്ന മനുഷ്യനിലേ സമാധാനം ഉണ്ടാവുള്ളൂ. ഒരു മനുഷ്യനിൽ സമാധാനം ഉണ്ടാകണമെങ്കിലേ, സമാധാനവും ശാന്തിയും എന്നൊക്കെ നമ്മൾ പറയണ സാധനം ഉണ്ടാകണമെന്ന് വരികില് ഈ മൂന്ന് ശക്തികളും വ്യക്തികളിൽ യോജിക്കണം. ഒരു മനുഷ്യനിലെ മൃഗീയമായ ശക്തിക്ക് മാത്രം പ്രാധാന്യം കൊടുത്താൽ അതൊരു കാട്ടാള മനുഷ്യനായിട്ട് തീരും, മുഷടത്വം ഉണ്ടാവുള്ളൂ. ഒരു മനുഷ്യനിലും മനുഷ്യന്റെ മാനുഷികമായ ശക്തിക്ക് മാത്രം പ്രാധാന്യം കൊടുത്താൽ അതിന് അവൻ യുക്തിവാദിയായിട്ട് തീരും. ഒരു മനുഷ്യനിലെ അരൂപിയുടെ പ്രവർത്തനങ്ങൾക്ക് മാത്രം പ്രാധാന്യം കൊടുത്താൽ അവൻ ഒരു പുണ്യക്കോളായി തീരും, ഒരു തരം വട്ട്, പുണ്യത്തിന്റെ പേരിലുള്ള വട്ടാണ് എന്ന് മാത്രം. അപ്പൊ മനുഷ്യനിലെ യഥാർത്ഥത്തിൽ സമഗ്രമായ രീതിയിൽ മനുഷ്യൻ മനുഷ്യനായിട്ട് ജീവിക്കണമെന്ന് വരികില് മൃഗവും അരൂപിയും ബുദ്ധിയും ബോധവും അനുസരിച്ച് മനുഷ്യൻ സമഗ്രമായിട്ട് യോജിപ്പിക്കണം. അങ്ങനെ യോജിപ്പിക്കുന്ന സാധിക്കുന്ന മനുഷ്യനിലാണ് ഏകാഗ്രത, സമഗ്രമായിട്ടുള്ള വളർച്ച, ശാന്തി, സമാധാനം വേണ്ടപ്പോ ഉചിതമായി പ്രതികരിക്കാൻ സാധിക്കുന്ന ഒരു മനുഷ്യൻ. ഇതാണ് ഒരു മനുഷ്യന്റെ ചരിത്രം എന്ന് വരികില്. ഇങ്ങനെയുള്ള മനുഷ്യര് കൂടുതൽ താമസിക്കുന്ന സമൂഹങ്ങളിലോ ഇത് തന്നെ യോജിക്കാൻ സാധിക്കണം. അത് ഒരു മനുഷ്യന്റെ വിവിധങ്ങളായ ശക്തികൾ മാത്രമല്ല, പല വ്യക്തികള് ഒന്നിച്ച് ജീവിക്കുമ്പോ ഇത് ദുഷ്കരമാണ്, ഇത് യോജിക്കാൻ ദുഷ്കരമാണ്, കൂട്ടായ്മയിലേക്ക് എത്താൻ വളരെ വളരെ ബുദ്ധിമുട്ടാണ്. നമുക്ക് കൈപിരിച്ച് പ്രാർത്ഥിക്കാം, അരമണിക്കൂർ നേരം, ഒരു മണിക്കൂർ നേരം, ഉപവാസം എടുക്കാം, ദിവസങ്ങളും വേണമെങ്കിൽ. അതിനേക്കാൾ ദുഷ്കരമാണ് ഒന്നിച്ചു ജീവിക്കുന്ന മനുഷ്യനില് കൂട്ടായ്മയോടുകൂടി പ്രവർത്തിക്കാൻ ഇടവരേണ്ട ആ സ്ഥിതിവിശേഷം ഉണ്ടാക്കുക എന്നുള്ളത് ദുഷ്കരമാണത്. ഈ ദുഷ്കരമായിട്ടുള്ള യാഥാർത്ഥ്യം യേശു മുന്നിൽ കണ്ടുകൊണ്ടാണ് യേശു നടത്തിയ പ്രാർത്ഥനയുടെ അവസാനത്തിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള പ്രമേയമായിട്ട് യേശു പിതാവായ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നത്, പിതാവേ, നീ എന്നിലും ഞാൻ നിന്നിലുമായിരിക്കുന്നത് പോലെ ഇവരൊന്നായിരിക്കാൻ ഞാൻ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ ഉൾക്കാഴ്ച കണ്ടു. യേശു നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചത് ആരോഗ്യം കിട്ടാനല്ല. യേശു നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചത് നമ്മുടെ അസുഖം പോകാനല്ല. യേശു നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചത് നമുക്ക് ജോലി കിട്ടാനല്ല. യേശു നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചത് നമുക്ക് പണം ഉണ്ടാകാനല്ല. യേശു നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചത് വീട് ഉണ്ടാകാനല്ല. യേശു നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചത് നമ്മുടെ ഉള്ളിലും നമ്മൾ പ്രവർത്തിക്കുന്ന മണ്ഡലങ്ങളിലും ശാന്തി ഉണ്ടാകണം, യോജിപ്പുണ്ടാകണം, ഐക്യമുണ്ടാകണം. നമ്മൾ വിചാരിക്കും യേശു ചില പ്രായോഗിക മനുഷ്യനല്ലല്ലോ എന്ന് ചിലപ്പോൾ തോന്നും. ചിന്തിക്കുന്ന മനുഷ്യർക്കൊക്കെ ചില നേരത്ത് അങ്ങനെ തോന്നിയിട്ടുണ്ട്. ക്രിസ്തീയത്വം വളരെ പ്രായോഗികമല്ലല്ലോ എന്ന് തോന്നും. തെറ്റ്, അബദ്ധം. ഇത്രയും പ്രായോഗികമായിട്ടുള്ള ഒരു പ്രസ്താവന ഇറക്കിയിട്ടുള്ള ഒരു വ്യക്തിയെ എന്റെ ചിന്തയിൽ വേറെ യേശുവിനെ പോലെ ഞാൻ ലോകത്തിൽ കണ്ടിട്ടില്ല. ഇത് കഴിഞ്ഞിട്ട് ഈ പ്രാർത്ഥനയ്ക്ക് ശേഷം യേശു പറയുന്നു, പിതാവേ, അവരിൽ ഐക്യമുണ്ടാകാൻ വേണ്ടി, ഇതാണ് പ്രായോഗിക വശം, നീ എനിക്ക് തന്നിരിക്കുന്ന മഹത്വം ഞാൻ ഇവർക്ക് കൊടുക്കുന്നു. നമ്മുടെ ഇടയിൽ ഐക്യമുണ്ടാകാൻ വേണ്ടി അതിന്റെ പ്രായോഗിക മാനത്തിലേക്ക് യേശു കടന്നുകൊണ്ട് യേശു പ്രാർത്ഥിക്കുകയാണ്, നീ എനിക്ക് തന്ന മഹത്വം ഇവരിൽ ഐക്യമുണ്ടാകാൻ വേണ്ടി ഞാൻ ഇവർക്ക് നൽകുന്നു. എന്താ ഈ മഹത്വം? കുരിശാണ് മക്കളെ, സഹനമാണ് ഈ മഹത്വം. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, ആ സംഘത്തിൽ നിന്ന് ഒരുത്തൻ എഴുന്നേറ്റ് പോകുന്നു. അവസാന നിമിഷമാണത്. യൂദാസായിരുന്നു എഴുന്നേറ്റ് പോയത്. ഒറ്റിക്കൊടുക്കാനാണ് പോയതെന്ന് യേശുവിന് നന്നായിട്ടറിയാം. ഒറ്റിക്കൊടുക്കാൻ വേണ്ടി യൂദാസ് ആ സംഘത്തിൽ നിന്ന് എഴുന്നേറ്റ് പോയപ്പോ യേശു പറയുന്നു, മനുഷ്യപുത്രൻ മഹത്വീകരിക്കപ്പെടാനുള്ള സമയം സമാഗതമായിരിക്കുന്നു എന്ന്. ഇതാണ് മഹത്വം. തെറ്റിദ്ധാരണകള്, ഒറ്റിക്കൊടുക്കല്, ഒറ്റപ്പെടുത്തലുകള്, അതിദാരുണമായ പീഡനം, ഇത് മുന്നിൽ കണ്ടുകൊണ്ട് യേശു പറയുന്നു, മനുഷ്യപുത്രൻ മഹത്വപ്പെടാനുള്ള സമയം സമാഗതമായിരിക്കുന്നു. തിരസ്കരണത്തെ മഹത്വീകരണമാക്കി മാറ്റിയ ഏക വ്യക്തി. മനുഷ്യന്റെ പ്രതികരണ ശൈലി കൊണ്ടു തിരസ്കരണത്തെ മഹത്വീകരണമാക്കാൻ സാധിച്ച ഏക വ്യക്തി.
പാഷൻ ഓഫ് ക്രൈസ്റ്റ് ജീസസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു CD cassette നിങ്ങൾ കണ്ടു, ഇവിടെയുണ്ട്. ഞാനും അത് ഇട്ടേപ്പോ അതിന്റെ മുന്നിൽ ചെന്ന് കുത്തിരുന്നു. കാണാൻ പറ്റണില്ല, കേൾക്കാൻ ഭാഷ മുഴുവനും പിടിയും കിട്ടണില്ല, എന്നാലും അതിന്റെ മുമ്പിൽ കുത്തിയിരുന്നു. എന്നെ സ്പർശിച്ചൊരു യാഥാർത്ഥ്യം ഞാൻ നിങ്ങളോട് പറയട്ടെ. എത്രയോ ധാരാളം പീഡനങ്ങള്, മനുഷ്യന്റെ ചിന്തയ്ക്ക് ചിന്തിക്കാൻ പോലും സാധിക്കാത്ത അത്രയും ദാരുണമായിട്ടുള്ള പീഡനങ്ങളും അപവാദങ്ങളും അപഖ്യാതികളും യേശുവിനെതിരായിട്ട് അവര് നിരത്തുന്നു. ജനം മുഴുവനും നിരത്തുന്നു. അല്പം ഒന്ന് രണ്ട് പേരൊക്കെ വ്യത്യാസപ്പെട്ട സ്വരം അതിൽ കാണിക്കുന്നുണ്ട് എന്നല്ലാതെ ജനങ്ങൾ മുഴുവനും യേശുവിനെതിരെ. അടികൊള്ളുന്ന വട്ടി കേൾക്കണ്ട്, കണ്ടെങ്കിലല്ലേ വിഷമം. അവിടെയൊക്കെ എനിക്ക് തോന്നി എന്നെ സ്പർശിച്ചൊരു യാഥാർത്ഥ്യം, ഇത്രയേറെ ആളുകൾ, ഇത്രയേറെ അധികം എതിർപ്പുകളുണ്ടായിട്ടും അതിനോട് യേശുവിന്റെ പ്രതികരണം എന്നെ അത്ഭുതപ്പെടുത്തി. കമാന്നൊരക്ഷരമില്ല, ഒരു എതിരുമില്ല, ഒരാളും പഴി പറയണില്ല. മിണ്ടണത് തന്നെ അളന്ന് തൂക്കി വളരെ വളരെ അക്ഷരത്തിൽ മാർബിളിൽ എഴുതി വെക്കാവുന്ന വാചകങ്ങള്. എങ്ങനെയാ ഒരു വ്യക്തിക്ക് ഇങ്ങനെ സാധിക്കുക? സാധാരണ ഒരു മനുഷ്യന് സാധ്യമല്ല എന്ന് മനസ്സിലാക്കാൻ അതിബുദ്ധിയൊന്നും വേണ്ട. ആ പ്രതികരണ ശൈലി കണ്ടോ? ഈ പ്രതികരണ ശൈലിയാണ് നീ എനിക്ക് തന്ന മഹത്വം ഞാൻ ഇവർക്ക് കൊടുക്കണമെന്ന്. അവിടെ ഒരു പൂളുണ്ട് മക്കളെ, അവിടെ ഒരു പൂളുണ്ട്. വെറുതെ സുവിശേഷം വായിച്ചത് മനസ്സിലാവില്ല. നീ എനിക്ക് തന്ന മഹത്വം ഞാൻ ഇവർക്ക് കൊടുക്കുന്നു, എന്തിനു വേണ്ടി? ഇവരുടെ ഇടയിൽ ഐക്യം ഉണ്ടാകാൻ. ഇത് നമ്മൾ മനസ്സിലാക്കണില്ല. ഐക്യം ഉണ്ടാകണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടണം, അല്ലാതെ ഐക്യം ഉണ്ടാവില്ല. പ്രാർത്ഥിച്ചത് കൊണ്ട് മാത്രം ഐക്യം ഉണ്ടാവില്ല. ഒരു കുടുംബത്തിൽ ഐക്യം ഉണ്ടാകണമെന്ന് വരികിലേ ആ കുടുംബത്തിലെ അംഗങ്ങൾ പരസ്പരം ക്ഷമിക്കാൻ തയ്യാറാകണം, ചിലത് സഹകരിക്കാൻ തയ്യാറാകണം, ചിലത് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകണം, ചിലത് ഉൾക്കൊള്ളാൻ തയ്യാറാകണം. കാര്യം ഒരു അപ്പന്റെയും അമ്മയുടെയും മക്കളാണ് എന്ന് പറഞ്ഞാലും അഭിപ്രായങ്ങൾ വ്യത്യാസപ്പെട്ടു വരും. അവർ വളർന്നു വരുന്നതിനനുസരിച്ച് ചില അഭിപ്രായങ്ങൾ ഉൾക്കൊള്ളാൻ സാധിക്കണം, അവരെ ചിലത് തിരുത്താൻ സാധിക്കണം. നമ്മുടെ ഭാവനയിലും വ്യത്യാസങ്ങൾ വരുത്തേണ്ടി വന്നു എന്ന് വരാം. തയ്യാറാകണം, എങ്കിലേ കുടുംബത്തിൽ ഐക്യം ഉണ്ടാവുള്ളൂ. സമൂഹത്തിലോ പറയണ്ട. എത്രയോ അപ്പന്മാരെയും അമ്മമാരുടെയും മക്കള് എത്രയോ വ്യത്യാസപ്പെട്ട രീതിയിൽ ജീവിക്കാനും പഠിക്കാനും വളരാനും ഇടവന്ന വ്യക്തികള് അവർ ഒന്നിച്ച് ജീവിക്കാൻ ഇടവരുമ്പോ അത് ഐക്യത്തിൻ്റെതായിട്ടുള്ള കൂട്ടായ്മയുടേതായിട്ടുള്ള ഒരു ചൈതന്യം നിലനിൽക്കണമെന്ന് വരികില് ഓരോ വ്യക്തിയും അവരുടേതായിട്ടുള്ള റോള് അഭിനയിച്ചേ പറ്റൂ, നിർവഹിച്ചേ പറ്റൂ. ആ റോളാണ് സഹിക്കുക, ക്ഷമിക്കുക, വിട്ടുവീഴ്ച ചെയ്യാനും സാധിക്കുക എന്നല്ലാതെ ആ ഐക്യത്തിന്റെ ഒരു സന്ദേശം ലോകത്തിന് കൊടുക്കാൻ പറ്റില്ല. ഇന്ന് ക്ഷമിക്കാൻ ആർക്കും നേരില്ല, സഹിക്കാൻ ആളുകൾക്ക് ഒരുക്കില്ല. അതിനല്ല ആളുകള്. അതുകൊണ്ട് എന്തുണ്ടാകുന്നു? ശിഥിലീകരണ പ്രക്രിയ കൂടിക്കൊണ്ടിരിക്കുന്നു. യേശു പറയുന്നു, ഒരുമയുടെ ചൈതന്യം വ്യക്തികളിൽ നിലനിൽക്കണം, സമൂഹത്തിൽ നിലനിൽക്കണം, സഭയിൽ ഉണ്ടാകണം എന്ന് വരികില് സഭയിലെ മക്കൾക്ക് അല്പം കൂടി ക്ഷമിക്കാനും അല്പം കൂടി സഹിക്കാനും അല്പം കൂടി ഉൾക്കൊള്ളാനും അല്പം കൂടി സഹിഷ്ണുത കാണിക്കാനും അല്പം കൂടി സമഭാവനയോടുകൂടി നീങ്ങാനും അല്പം കൂടി നീതിബോധത്തോടുകൂടി വർത്തിക്കാനുമുള്ള കഴിവുണ്ടാകണം. ഇത് കുറഞ്ഞു വരുമ്പോ ഓരോരുത്തരും ഓരോ നേതാവായി, അത്ര കണ്ട് ഗ്രൂപ്പുകളായി, അത്ര കണ്ട് എല്ലാ തരത്തിലും ഭിന്നിപ്പായി. യേശുവിന്റെ നിർണായകമായിട്ടുള്ള പ്രാർത്ഥന നമ്മളിലൂടെ വിജയിക്കണം. യേശുവിന്റെ പ്രാർത്ഥന നമ്മളിലൂടെ വിജയിക്കുക എന്ന് പറഞ്ഞതിന്റെ അർത്ഥം നമ്മുടേതായിട്ടുള്ള ജീവിത മണ്ഡലങ്ങളിലെ കൂട്ടായ്മയുടേതായിട്ടുള്ളൊരു അരൂപി, ഒരു ചൈതന്യ വിശേഷം, അത് വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതുണ്ടാകാൻ വേണ്ടി സഹിക്കേണ്ട പാടുകളൊക്കെ സഹിക്കാൻ തയ്യാറാകുന്ന ഒരു ചിന്താരീതിയിലേക്ക് നമ്മൾ വളർന്നു വരേണ്ടതുണ്ട്. അപ്പോ യേശു നമ്മളിലൂടെ വിജയിക്കും, നമ്മളും വിജയിക്കും, ഒന്നിച്ചു വിജയിക്കാം, വളരാൻ നമുക്ക് ശ്രമിക്കാം.